വൃത്തത്തിലെ ശൂന്യത, ജൂലൈ ഇരുപത്തൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ധ്യാനിക്കുന്നതിന്, അതായത് ധ്യാനസാധന തുടങ്ങുന്നതിന് മുമ്പ് എന്താണ് ധ്യാനം എന്നതിനെപ്പറ്റി എല്ലാവർക്കും ഒരു ധാരണ ഉണ്ടായിരുന്നിട്ടുണ്ടാകും. അതിൽ ചിലത് മനസ്സടങ്ങുന്നിടമാണ് ധ്യാനം, അല്ലെങ്കിൽ ഒരു ചിന്തയും ഇല്ലാതിരിക്കലാണ് ധ്യാനം എന്നെല്ലാം ആയിരിക്കും. എന്നാൽ ധ്യാനസാധനയിലേയ്ക്ക് കടന്നപ്പോൾ എന്താണ് സംഭവിച്ചത്? നമ്മുടെ ധാരണകൾ എല്ലാം കാറ്റിൽ പറന്നു പോയില്ലേ? എല്ലാ ധാരണകളും തെറ്റിദ്ധാരണകളാണെന്ന് തിരിച്ചറിഞ്ഞില്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കൂ, തെറ്റിദ്ധാരണ എപ്പോഴാണ് നിലനിന്നിരുന്നത്? അവ തെറ്റിദ്ധാരണകൾ മാത്രമാണ് എന്ന അറിവ് എപ്പോഴാണ് കിട്ടിയത്? നാം സാധനയിലേയ്ക്ക് കടന്നപ്പോഴാണല്ലോ. അതാണ് സാങ്കല്പിക ലോകവും യാഥാർത്ഥ ലോകവും തമ്മിലുള്ള വ്യത്യാസം. ദിവസവും കുളിക്കുന്ന നാം ഒരു ദിവസം കുളിച്ചില്ലെങ്കിൽ അതിൻ്റെ വ്യത്യാസം ഉണ്ടാകുമല്ലോ. അപ്രകാരം തന്നെ സദാ ജാഗ്രത്തിൽ നിലനിൽക്കുവാനുള്ള മനോഭാവം ലഭിക്കുവാനാണ് ഒരാൾ നിത്യസാധന ചെയ്യുന്നത്. നിത്യസാധന എന്നത് സാധനാസമയത്ത് മാത്രം സാധകനായിരിക്കുവാൻ അല്ല, സദാ സാധകനായിരിക്കുവാനാണ്. അത് എങ്ങനെ സാധ്യമാവുക? സങ്കല്പലോകത്തിൽ നിന്ന് യാഥാർത്ഥ്യ ലോകത്തിലേക്ക് കടന്നു വരിക എന്നതിലൂടെയാണ് അത് സാധ്യമാവുക. എത്രത്തോളം നാം സങ്കല്പലോകത്തിലാണോ അത്രത്തോളം നാം സത്തയിൽ നിന്ന് അകലും. എത്രത്തോളം നാം സങ്കല്പലോകത്തിലാണോ അത്രത്തോളം നാം സത്തയെ അറിയുന്ന ബോധപ്രാപ്തനിൽ നിന്നും അകലും. എങ്ങനെയാണ് ഈ അകലം ഉണ്ടാകുന്നത്? അകലത്തിന് കാരണം ഇത്രമാത്രം. അവൻ വൃഥാ അവനിലെ സങ്കല്പത്തെ പുണർന്നുകൊണ്ട് മാറി നിൽക്കും. അവനറിയാം, ബോധപ്രാപ്തനിലേക്ക് അടുത്താൽ പുണരാൻ സങ്കല്പങ്ങളൊന്നും ഉണ്ടാകില്ല എന്ന്. യാഥാർത്ഥ്യത്തെ പ്രണയിക്കുന്നവന് മാത്രമേ ബോധപ്രാപ്തനോടൊപ്പം ചേർന്ന് സഞ്ചരിക്കുവാനാകൂ. അവൻ മാത്രമേ സത്തയെ അറിയൂ, സത്തയുടെ രുചി ആസ്വദിക്കൂ.
യാഥാർത്ഥ്യലോകത്തിലേക്ക് കടന്നു വരണമെങ്കിൽ നിരീക്ഷകൻ ഉണരണം. നിരീക്ഷകനെ ഉണർത്താതെ നിത്യസാധന എന്ന് പറഞ്ഞ് നമ്മൾ എന്തു ചെയ്താലും എന്ത് ഫലം? ഫലമില്ല എന്നത് തന്നെയാണ് അതിൻ്റെ ഫലം. അപ്പോൾ അവൻ്റെ ജീവിതത്തിൽ അതിൻ്റെ പ്രതിഫലനം എന്തായിരിക്കും? സങ്കല്പലോകം ഉള്ളവനിൽ ചിന്ത കൂടും. അതിന് കാരണമുണ്ട്. ചിന്തകളാണല്ലോ അവനിൽ സങ്കല്പലോകമുണ്ടാക്കിയത്. ആ സങ്കല്പലോകം നിലനിൽക്കണമെങ്കിൽ അതിന് കാരണമായ ചിന്തകൾ അവനിൽ ഉണ്ടായിരിക്കണമല്ലോ. ചിന്തകൾ കൂടാനുള്ള കാരണം അവിടെ ഉള്ളതിനാൽ ചിന്തകൾ കൂടും. ചിന്തകൾ കൂടിക്കൂടി അവസാനം ചിന്തകൻ പോലും ഒരു ചിന്തയായി മാറും. അതുകൊണ്ടാണ് ചിന്തകൾ കൂടിയവന് സത്തയുടെ അനുഭവം ലഭ്യമാകാതെ ചിന്തയുടെ അനുഭവം കിട്ടുന്നത്. ചിന്തകൻ കേവലം ചിന്തയായി പരിണമിച്ചു പോയി. എന്നാൽ നിരീക്ഷകനിൽ ചിന്തയില്ല. ചിന്തകൾ അവനെ കൊണ്ടുപോകുന്നത് എവിടെയാണ് എന്ന് ബോധ്യപ്പെട്ടുവോ? ഓരോ ചിന്തയും പൊന്തി വരുമ്പോൾ ഒന്നുകിൽ നിരീക്ഷകനാവുക, അല്ലെങ്കിൽ ചിന്തയുടെ പരിണത ഫലത്തെപ്പറ്റി ബോധവാനാവുക. അപ്പോൾ അവൻ ക്രമേണ സത്തയുടെ സാന്നിധ്യം അനുഭവിക്കുന്നു. കണ്ടോ, നിരീക്ഷകനെ ഉണർത്തി യാഥാർത്ഥ്യ ലോകത്തിൽ നിലനിൽക്കുവാൻ ശ്രമിക്കുന്ന സാധകൻ്റെ അനുഭവങ്ങളുടെ വ്യത്യാസം. അവധൂത്ജി.
ഇന്നത്തെ വൃത്തത്തിലെ ശൂന്യത ട്വന്റി ട്വന്റി ഫസ്റ്റ് ജൂലൈ വൃത്തത്തിലെ ശൂന്യത ധ്യാനത്തിനെ കുറിച്ചാണ്. പിന്നെ ധ്യാനം സംഭവിക്കുന്ന പിന്നെ യഥാർത്ഥ യാഥാർത്ഥ്യത്തിൽ നിൽക്കുമ്പോൾ ആണ് എന്നുള്ള കാര്യം. അപ്പോഴേ നമുക്ക് ബോധപ്രാപ്തന്റെ അടുത്തെത്താൻ പറ്റുള്ളൂ, സത്തയിലെത്താൻ പറ്റുള്ളൂ എന്നുള്ളൊരു കാര്യം. അപ്പൊ ധ്യാനം ധ്യാനം സാധനയിലൂടെ ധ്യാന സാധനയിലോട്ട് കടക്കുന്നതിന് മുമ്പേ ചില ധാരണകൾ ധ്യാനത്തെ കുറിച്ച് സാധകർക്കുണ്ടായി കാണും. ഇങ്ങനെ മനസ്സടച്ചിരിക്കുക, പിന്നെ അടച്ചിങ്ങനെ ഇരിക്കുകയാണ്, പിന്നെ പിന്നെ മനസ്സില്ലാത്തൊരവസ്ഥയിലിരിക്കണം, അങ്ങനെയൊക്കെ ചില ധാരണകളൊക്കെ ഉണ്ടായി കാണും. സാധനയിൽ കടക്കുമ്പോൾ മാത്രം അവയെല്ലാം തെറ്റിദ്ധാരണകളായിരുന്നു എന്ന് തിരിച്ച് അറിയുന്നു. ധ്യാന ഗുരുവിൻ്റെ വിലപ്പെട്ട നിത്യ പോസ്റ്റിങ്സ് നമ്മുടെ അസ്തിത്വത്തിൻ്റെ യാഥാർത്ഥ്യവും മനസ്സിലാക്കുകയും അതനുസ അത് ആർജിച്ച് എടുക്കാനുള്ള മാർഗങ്ങളും നൽകുന്ന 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 ആണ് ആ മെസ്സേജസ്. അപ്പോൾ ആ മെസ്സേജസ് എല്ലാം മനനം ചെയ്ത് ഗ്രഹിച്ചാലേ ഉള്ളൂ ധ്യാനത്തെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ എല്ലാം വിട്ടുപോകുന്നത്. സാധനയിൽ പിന്നെ വന്നതിന് ശേഷം നമ്മുടെ സങ്കല്പങ്ങൾ പിന്നെ വെടിയുമ്പോൾ അല്ലെങ്കിൽ അത് ഉപേക്ഷിക്കുമ്പോൾ സാങ്കല്പിക ലോകം വിട്ട് യാഥാർത്ഥ്യത്തിലേക്ക് കടക്കുന്നതാണ്. അപ്പോൾ നിത്യസാധന മാത്രമല്ല, ഗുരു നിർദ്ദേശപ്രകാരം സദാ ആ ധ്യാന അവസ്ഥയിലോട്ട് പോകാൻ പരിശീലിക്കേണ്ടതാണ്. നിത്യ സാധനയും സദാ സാധകനായിട്ടിരിക്കുന്നതും എങ്ങനെയെന്നാൽ സങ്കല്പങ്ങൾ നിന്ന് ജാഗ്രത് അല്ലെങ്കിൽ ഈ നിമിഷത്തിൽ, അതായത് പ്രസന്റിലെ യാഥാർത്ഥ്യത്തിൽ നിൽക്കാൻ പരിശീലിക്കണം. ഈ നിമിഷത്തിൽ വർത്തിക്കു വർത്തിച്ച് ഒരു അല്ലെങ്കിൽ ആ ഈ നിമിഷത്തിൽ വർത്തിച്ച ഒരു ധ്യാനാത്മക മനസ്സ് വാർത്തെടുക്കുക എന്ന് ഇതാണ് ഉള്ളത്. അപ്പൊ അങ്ങനെ അതിൻ്റെ ഒരു ലക്ഷണം എന്തായിരിക്കും എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് ഒരു ശാന്തത ഇങ്ങനെ കൂടി വരുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും. സങ്കല്പ ലോകത്തിൽ നിൽ നിൽക്കാൻ നിൽക്കുകയാണെങ്കിൽ സത്തയായ ബോധപ്രാപ്തനിൽ നിന്ന് അകലും. അവൻ ഗുരുവിൻ ഗുരുവിനോട് അടുക്കുമ്പോൾ തെറ്റിദ്ധാരണകളുടെയും തെറ്റിദ്ധാരണകളോടും സങ്കല്പങ്ങളോടും ഒട്ടൽ ഉണ്ടായിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഗുരുവിൽ നിന്ന് മാറി നിൽക്കും. ഈ നിമിഷത്തിലെ യാഥാർത്ഥ്യത്തിൽ നിൽക്കുവാൻ മാത്രം നിൽക്കുവാൻ മാത്രം ബോധപ്രാപ്തനോടൊപ്പം സഞ്ചരിക്കാൻ പറ്റൂ, സത്തയെ അറിയൂ. ഈ അപ്പൊ ആ ഈ നിമിഷത്തിൽ യാഥാർത്ഥ്യത്തിൽ വേണം നിലനിൽക്കാൻ നമ്മള്. അപ്പോഴേ ഉള്ളൂ നമുക്ക് ബോധപ്രാപ്തനോട് സഞ്ചരിക്കാൻ പറ്റുന്നതും സത്തയെ അറിയുവാനും സാധിക്കുന്നത്. ധ്യാനാവസ്ഥയിൽ എത്തണമെങ്കിൽ യാഥാർത്ഥ്യ ലോകത്തിലേക്ക് വരണം. അതിന് നിരീക്ഷകനെ ഉണർത്തണം. അല്ലാതെ, അതായത് ആബ്സെൻസ് ഓഫ് നിരീക്ഷകനില് നിത്യസാധന പിന്നെ നിത്യസാധന ഗുണം ചെയ്യില്ല. നിരീക്ഷകൻ ഇല്ലെങ്കിൽ, അതായത് മനസ്സുണ്ടെങ്കിൽ സങ്കല്പങ്ങൾ പിന്നെ നിലനിൽക്കും, സങ്കല്പങ്ങൾ നിലനിൽക്കും. നിരീക്ഷകനില്ലെങ്കിൽ ചിന്തകൾ കൂടും. എന്നിട്ട് അൾട്ടിമേറ്റ്ലി വേണമെങ്കിൽ ചിന്തകൻ ചിന്തയായി തന്നെ മാറും. അത്രയും ഐഡന്റിഫൈ ചെയ്യും വിത്ത് ചിന്താസ്. ചിന്തകൾ കൂടുമ്പോൾ ചിന്തയുടെ അനുഭവം അല്ലാതെ സത്തയുടെ അനുഭവം ഉണ്ടാകുകയില്ല. അതുകൊണ്ട് ഒരു ചിന്ത പൊന്തി വരുമ്പോൾ ഒന്നിൽ ഒന്നില്ലെങ്കിൽ നിരീക്ഷണം ചെയ്യണം, അല്ലെങ്കിൽ ചിന്തയോട് ചിന്തയുടെ ഫൈനൽ എഫക്റ്റ് അതിനെക്കുറിച്ച് നമ്മൾ ഒന്ന് പിന്നെ ബോധവാൻ ആകണം. അപ്പോൾ ആ ക്രമേണ സത്തയുടെ സാന്നിധ്യം അനുഭവിക്കും. അപ്പോൾ ഇത് രണ്ടും ചെയ്യേണ്ടതാണ്. ഇതില്ലെങ്കിൽ നമുക്ക് നമ്മൾ അകന്നു പോകുന്നതാണ് ആ സത്തയിൽ നിന്ന്. അപ്പൊ അപ്പോൾ ക്രമേണ സത്തയുടെ സാന്നിധ്യം അനുഭവിക്കും. അപ്പോഴായിരിക്കും നിരീക്ഷകനെ ഉണർത്തി യഥാ യാഥാർത്ഥ ലോകത്തിൽ നിൽക്കുവാൻ ശ്രമിക്കുന്ന സാധകന്റെ അനുഭവത്തെക്കുറിച്ച് ഒരു ഊഹം കിട്ടുന്നത്. അത് എല്ലാ സാധകരും ആ ഒരു തലത്തിൽ ഉയരട്ടെ. പലരും പലരും ആ ഒരു തലത്തിൽ എത്തിയിട്ടുണ്ട്. പക്ഷെ അല്ലാതെ ഒരു എന്തെങ്കിലും ഒരു നമ്മുടെ അഹംഭാവം വന്ന് നമ്മൾ താഴോട്ട് പോകുകയാണെങ്കിൽ, ഈ ഒരു മുമ്പേ ഉള്ളൊരു അനുഭവവും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് എങ്കിലും ആ പഴയ ആ ആ ഫയലിന്റെ നമ്മുടെ ഇതിനകത്ത് കിടക്കുന്നുണ്ടെങ്കിൽ, ചിത്തത്തിൽ കിട്ടുന്നുണ്ട് കിടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അതിലോട്ട് തിരിച്ച് എത്താനൊരു കാര്യമായ ഒരു ശ്രമം നടത്തേണ്ടതാണ്. അല്ലാതെ താഴെ അങ്ങ് വല്ലാതെ ഡിഗ്രേഡ് ചെയ്ത് പോകാതിരിക്കട്ടെ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം.
നമ്മൾ സാധനാ ലോകത്തിലേക്ക് വരുന്നതിന് മുന്നേ നമ്മൾ പല പല കാഴ്ചപ്പാടുകളിൽ കൂടിയായിരുന്നു ആത്മീയതയെ കണ്ടിരുന്നത്. ജപം, സാധന, ധ്യാനം ഇവയെക്കുറിച്ചെല്ലാം ഒരു വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചപ്പാടുകളായിരുന്നു. കാരണം എന്തുകൊണ്ടാണ്? നമുക്ക് ഈ മനസ്സിന് കിട്ടിയ ഇൻഫർമേഷൻസ് അങ്ങനെയായിരുന്നല്ലോ. അതുകൊണ്ടാണ് ആ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചപ്പാടുകളെല്ലാം വരാൻ കാര്യം. നമുക്കറിയില്ല, കേട്ടറിവ് മാത്രമേ ഉള്ളൂ. മനസ്സതിനെ വ്യാഖ്യാനിക്കുന്നതൊക്കെ ഓരോ രീതിയിലായിരിക്കും. ഇപ്പം നമ്മൾ ഡ്രൈവിങ് ഡ്രൈവിങ് പഠിക്കുന്നതിന് മുന്നേ ചെറുപ്പകാലത്ത് നമ്മൾ വേറെ ആരുടെയെങ്കിലും കൂടെ ഇരുന്ന് പോകുമ്പോൾ നമ്മൾ ഓരോരുത്തർ വണ്ടി ഓടിക്കണ കണ്ടിട്ട് ചിലപ്പോൾ നമ്മൾ അഭിപ്രായങ്ങൾ പറയുമായിരുന്നിരിക്കാം. അതായത് ഇവൻ എന്തിനിങ്ങനെ ഓടിക്കുന്നത്, അല്ലെങ്കിൽ ഇവന് ഇങ്ങനെ ചെയ്തുകൂടെ, ഇവൻ ഈ സൈഡിൽ കൂടെ എന്തിനു കയറി ഓവർടേക്ക് ചെയ്യുന്നത്, ഇവന് തിരിയുമ്പം സിഗ്നൽ കാണിച്ചുകൂടെ, ഇതെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ടാവും. എന്നാൽ നമ്മൾ എപ്പോഴാണോ വണ്ടി ഓടിക്കാൻ പഠിച്ചു തുടങ്ങിയത്, അതിൻ്റെ പ്രാക്ടിക്കൽ സെഷൻസിലോട്ട് പോയത്, അപ്പോഴാണ് അതിൻ്റെ ഓരോ ബുദ്ധിമുട്ടുകളും നമുക്ക് മനസ്സിലാവാൻ സാധിച്ചത്, അല്ലേ? നമ്മൾ പ്രാക്ടിക്കലായിട്ട് അതിലോട്ട് വന്നപ്പോൾ, നേരത്തെ നമ്മളിരുന്ന് നമ്മുടെ വ്യാഖ്യാനങ്ങളും നമ്മുടെ ആശയങ്ങളും കാഴ്ചപ്പാടുകളെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ നമ്മൾ എപ്പോഴാണോ ഇതിലോട്ട് ഇറങ്ങിയത് അപ്പോഴേ നമുക്ക് അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ യാഥാർത്ഥ്യം പിടികിട്ടുള്ളൂ. അപ്പം ഉപദേശിക്കാൻ ആർക്കും പറ്റും, അല്ലെങ്കിൽ എന്തും പറയാൻ ആർക്കും പറ്റും. പക്ഷേ ആ കാര്യത്തിലോട്ട് വരുമ്പോൾ, പ്രാക്ടിക്കലാക്കുമ്പോഴാണ് എന്താണ് യാഥാർത്ഥ്യം എന്നുള്ളത് തിരിച്ചറിയുന്നത്. അപ്പോൾ ഇതുപോലെ ആയിരുന്നില്ലേ നമ്മളുടെ ആത്മീയ കാഴ്ചപ്പാടുകളിലെല്ലാം? സാധന ചെയ്ത് ധ്യാനം പരിശീലിക്കാൻ തുടങ്ങിയപ്പോഴല്ലേ യഥാർത്ഥത്തിൽ എന്താണ് ധ്യാനം എന്നും ഒക്കെയുള്ള ഒരു തിരിച്ചറിയൽ ലഭിച്ചത്. അപ്പം മനസ്സിൻ്റെ സങ്കല്പങ്ങളിലൂടെ മനസ്സിൻ്റെ സങ്കല്പങ്ങളിലൂടെ എന്താണ് യാത്ര ആ സഞ്ചരിച്ചിരുന്നപ്പോൾ നമ്മൾ യാഥാർത്ഥ്യത്തിൽ നിന്നും അകലുകയായിരുന്നു. അതായത് സത്തയിൽ നിന്നും അല്ലെങ്കിൽ ബോധസ്വരൂപനിൽ നിന്നുമൊക്കെ നമ്മൾ മാറി മാറി പോവുകയായിരുന്നു, നമ്മളിൽ നിന്നും അകലുകയായിരുന്നു. അതൊന്നും നമ്മൾ തിരിച്ചറിയുന്നില്ല സങ്കല്പങ്ങളിൽ നിന്നപ്പോൾ. അപ്പം സങ്കല്പങ്ങളെ പൊട്ടിച്ചെറിഞ്ഞ് ഈ നിമിഷത്തിൽ നിലനിൽക്കുമ്പോൾ മാത്രമേ ഈ നിമിഷത്തിൽ നിലനിൽക്കുന്ന ബോധസ്വരൂപനോടൊപ്പം നടക്കാനും സാധിക്കുകയുള്ളൂ. അപ്പം അങ്ങനെ സഞ്ചരിച്ച് അവൻ അവനിൽ സദാ നിലനിൽക്കുന്ന ആ സ്വാഭാവികതയും ആ സ്വാഭാവികതയിൽ നിലനിൽക്കുമ്പോൾ, സദാ ആ സ്വാഭാവികതയിൽ നിലനിന്നാൽ അവനിലെ ശാന്തതയും പ്രണയത്തെയും ഇതെല്ലാം തിരിച്ചറിയാൻ സാധിക്കും. അപ്പോഴായിരിക്കും അവൻ സത്തയെ അനുഭവിക്കുന്നത്. അപ്പം ഈ നിമിഷത്തിൽ നിന്നുകൊണ്ട് സാധന ചെയ്യുമ്പോൾ മാത്രമാണ് നിരീക്ഷകൻ ഉണരുന്നത്. നിരീക്ഷകൻ ഉണർന്നാലേ സത്യം ബോധ്യപ്പെടുകയുള്ളൂ. ഇപ്പം സങ്കല്പ ലോകത്തിൽ നിന്നുകൊണ്ട് നമ്മൾ ജപമോ സാധനയോ എന്ത് ചെയ്താലും മനസ്സ് വ്യാഖ്യാനിക്കും. അവിടെ ആശയങ്ങൾ കൊണ്ടുവരും, ചിന്തകൾ അതിൻ്റെ ഒരു പ്രവാഹമായിരിക്കും പിന്നീട്. ഇതെല്ലാം കൂടെ ഒരു വല്ലാത്തൊരു രീതിയിൽ പോവും. ചിന്തകൾ കൂടിക്കൂടി എന്ത് പറ്റും? ഒരു സ്വപ്നാവസ്ഥയിലേക്ക് പോവും. കാണുന്നതും കേൾക്കുന്നതും അനുഭവിക്കുന്നതും എല്ലാം മിഥ്യാധാരണകളിൽ കൂടിയാകും. സ്വപ്നലോകത്ത് ജീവിക്കും പോലെയായിരിക്കും ഒരു ഒരാൾ പിന്നീട് ജീവിക്കുന്നത്, മനസ്സിനോടൊപ്പമാണ് സഞ്ചരിക്കുന്നതെന്നുണ്ടെങ്കിൽ, നിരീക്ഷകൻ ഉണർന്നില്ലെങ്കിൽ. അപ്പം നിരീക്ഷകൻ ഉണർന്നാൽ നമ്മൾ എന്ത് ചെയ്യും? സ്വപ്നലോകത്തിൽ നിന്നും ഉണരും, യാഥാർത്ഥ്യത്തെ തിരിച്ചറിയാൻ സാധിക്കും, തെറ്റിദ്ധാരണകൾ മാറും. സത്യത്തോടടുക്കുമ്പോൾ നമ്മളിലെ കാഴ്ചപ്പാടുകളും മാറും. അപ്പോഴാണ് അവൻ സത്തയെ അനുഭവിക്കുന്നത്. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.
സങ്കല്പവും യാഥാർത്ഥ്യവും. ഗുരുജി അത് തുടങ്ങുമ്പോ തന്നെ യൂസ് ചെയ്യുന്ന സെന്റൻസ് ഉണ്ട്. ധ്യാനം എന്ന് പറയുന്നത് ചിന്തകള് ഇല്ലാത്തൊരവസ്ഥയാണ് എന്ന് പറഞ്ഞ് ഗുരുജി ഇന്നത്തെ വൃത്തത്തിലെ ശൂന്യത തുടങ്ങിയിരിക്കുന്നത്. തുടർന്ന് വായിച്ചപ്പോൾ ഇത് ഒരു മിഥ്യാധാരണയായിരുന്നില്ലേ എന്ന് നിനക്കിപ്പോൾ മനസ്സിലായില്ലേ എന്നുള്ളൊരു ചോദ്യശരം വന്നപ്പോൾ ഞാൻ ഇന്നലെ ഞാൻ അറിയാതെ എൻ്റെ ടോക്ക് ഞാൻ ഓർത്തുപോയി. അതിൻ്റെ അകത്ത് നമ്മൾ ആ കേൾവിയെ കുറിച്ച് പറയുമ്പോൾ തന്നെ അറിയാതെ ഞാൻ ഇങ്ങനെ പറഞ്ഞു പോകുന്നുണ്ട്, ആ നമ്മൾ ആ ചിന്തകളില്ലാതെ ധ്യാനാത്മകമായിട്ടിരുന്ന് നമുക്ക് കേൾക്കുവാൻ കഴിയണം. അപ്പൊ ആ ചിന്തകളില്ലാത്തൊരവസ്ഥ എന്ന് ഇന്നലെ വരെയും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ വരെയും ഈ നിമിഷം വരെ വായിക്കുന്നവരെയും ആ ഇപ്പോഴും ആ കുടുങ്ങലിൽ തന്നെയാണ് എന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ് നമ്മൾ വീണ്ടും വീണ്ടും തിരിച്ചറിയുന്നത്. അപ്പൊ അത് നമുക്ക് അപ്പം ഒരു തിരിച്ചറിവായി, നിന്നിലെ നിരീക്ഷകൻ ഉണർന്നിട്ടില്ല. നിരീക്ഷകൻ ഉണർന്നവനാണെങ്കിൽ ഒരിക്കലും ആ വാക്കിൽ കുടുങ്ങില്ലായിരുന്നു. അപ്പം അതാണ് നമ്മൾ എപ്പോഴും ആ നമുക്ക് നമ്മൾ ഇരിക്കുന്ന ലോകത്ത് നമ്മളെ ചിന്തകള് നമ്മളെ വരും, നമ്മൾ അതുമായിട്ട് നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും ഒക്കെ നിൽക്കുമ്പോ തന്നെ നമുക്ക് എളുപ്പം ഒരു വഴി എന്ന് വെച്ചാൽ അതാണ് ബോധപ്രാപ്തന്റെ വാക്കുകൾ ശ്രവിക്കുകയോ മനനം ചെയ്യുകയോ നിത്യം നമ്മൾ ആ സ്വാധ്യായം കണക്ക് അത് വായിക്കുവാണെങ്കിൽ തന്നെ നമ്മളില് ഓട്ടോമാറ്റിക്കായിട്ട് തിരിച്ചറിവുകൾ വരും. ഇത് ആ ഇതൊരു മിസ്റ്റേക്ക് ആണ്, അങ്ങനെയല്ല ഞാൻ ചിന്തിക്കേണ്ടത്. അപ്പം യാഥാർത്ഥ്യം എന്താണ്, എന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, ഞാൻ ഇനി എത്രമാത്രം എനിക്ക് യാത്ര ചെയ്യേണ്ടതുണ്ട്, ഞാൻ എത്രമാത്രം ജാഗരൂകനാകേണ്ടതുണ്ട്. ഇവിടെ വാഗ്ധോരണികൾക്കോ അല്ലെങ്കിൽ വാക്കുകൾ കൊണ്ട് അമ്മാനമാടിയിട്ടോ യാതൊരു അർത്ഥവുമില്ല. അത് മനസ്സിന്റെ വ്യാപാരങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് നമ്മുടെ സത്യത്തിലേക്കുള്ള യാത്രയ്ക്ക് യാതൊരു പ്രയോജനവും നമുക്ക് ലഭിക്കുന്നില്ല. ഗുരു പറയുന്നത് നമുക്കെപ്പോഴും പ്രിയം എന്താണ്? ഈ പറയുന്ന മനസ്സിന്റെ യാഥാർത്ഥ്യങ്ങൾ. ആ മനസ്സിന്റെ യാഥാർത്ഥ്യങ്ങളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇരിക്കുന്നത്. ആ മനസ്സിന്റെ യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് നമുക്ക് മോചിതനാവണമെങ്കിൽ നമുക്ക് രണ്ട് രീതിയിൽ അതിനെ അതിലേക്ക് നമുക്ക് സഞ്ചരിക്കാം. ഒന്ന്, നമ്മളിലെ നിരീക്ഷകനെ ഉണർത്തുക. നിരീക്ഷകനെ ഉണർത്തുന്നത് ഒരു വശം. രണ്ട്, നിന്നില് ഈ ചിന്തകൾ കൊണ്ട് ഉണ്ടായിട്ടുള്ള വിപത്തുകൾ, അതുകൊണ്ട് നിനക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായിട്ടുണ്ടോ എന്ന് ഈ നിമിഷത്തിൽ ആ ചിന്ത പൊന്തി വരുമ്പോൾ നിനക്ക് അതിനോട് ചോ സ്വയം ചോദിക്കുവാൻ കഴിയണം. വിവേക ബുദ്ധി നിനക്ക് അവിടെ ഉപയോഗിക്കുവാൻ കഴിയണം. അപ്പൊ അവിടെ എന്താണ്, മനസ്സിന്റെ പ്രസൻസ് ഉണ്ട്. അപ്പൊ ഈ രണ്ട്, കാരണം നിരീക്ഷകന്റെ തലം എന്ന് പറയുന്നത് നമുക്ക് അതിനെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മളെപ്പോഴും നമ്മുടെ ചർച്ചകളിൽ വന്നിട്ടുള്ളതാണ്. ഇതിനെ നമുക്ക് അതിനെ സത്യയോട് ചേർന്ന് നിൽക്കുന്നു, അതിനെ നമുക്ക് വ്യാഖ്യാനിക്കുവാൻ നമ്മൾ ഒരിക്കലും ശ്രമിക്കുവാൻ പാടില്ല. നിരീക്ഷകൻ എന്തുണ്ട്, നിരീക്ഷകനെ നിരീക്ഷിക്കുക. അവിടെ അപ്പൊ ആ നിരീക്ഷകനെ നിരീക്ഷിക്കുക എന്നുള്ള ഒരു സ്റ്റേജിലേക്ക് ആ സെക്കൻഡ് ആസ്പെക്ട്സ് വേണമെങ്കിൽ നമുക്ക് കൊണ്ടുവരാം. നിരീക്ഷകനെ നിരീക്ഷിക്കുകയാണ് രണ്ടാമത്തെ അവിവേക ബുദ്ധിയുടെ ആ ആസ്പെക്റ്റിലേക്ക് നമുക്ക് കൊണ്ടുവരാം. മറ്റേതൊരു ഹയർ ഇതിലേക്കാണ്. അപ്പൊ അത് വരുമ്പോഴത്തേക്കാണ് നമ്മൾ ആ നിത്യസാധന നിത്യസാധന നമ്മളൊക്കെ തുടങ്ങുമ്പോഴത്തേക്ക് എങ്ങനെയെങ്കിലും പോയിട്ട് ആ ഒരു സമയത്ത് എങ്ങനെയെങ്കിലും ജപമാണെങ്കിലോ യോഗയാണെങ്കിലോ എന്താണോ നമുക്ക് പറഞ്ഞിട്ടുള്ളത് നമ്മളതെങ്ങനെയെങ്കിലും ചെയ്ത് തീർക്കും. കണക്ക് അന്നത്തെ ക്ലോസ് ചെയ്യണമല്ലോ. അങ്ങനെ ഒരു റൂട്ടീന് അല്ലെങ്കിൽ ഒരു മൊണോട്ടണസ് ആയിട്ട് സാധന ചെയ്ത് ഒരു സാധന ചെയ്തിട്ട് പിന്നെ നമ്മൾ തോന്നിയത് കണക്ക് നമ്മൾ ജീവിച്ചിട്ട് അല്ലെങ്കിൽ പ്രവർത്തിച്ചിട്ട് കാര്യമില്ല. നിന്നിൽ ആ ചെയ്യുന്ന സാധന, അതാണ് ഗുരു എപ്പോഴും പറയുന്നത്, നീ ആ സാധന ചെയ്യുമ്പോൾ ഗുരുവിൽ സമർപ്പിച്ചിട്ട് വേണം ചെയ്യുവാൻ. ഗുരുവേ, ഇത് ഇത് എന്നിൽ മുമ്പോട്ടുള്ളൊരു മാർഗം, സത്യം, അതേയാണ് എൻ്റെ ജീവിത ലക്ഷ്യം, ആ യാഥാർത്ഥ്യത്തിലേക്ക് എനിക്ക് പോകണം, വേറെ ഒന്നും എന്നെ ആകർഷിക്കുന്നില്ല, ഈ മിഥ്യാലോകത്തുനിന്ന് എന്നെ ഞാൻ നിലനിൽക്കുമ്പോൾ തന്നെ അതെന്നെ സ്പർശിക്കാതെ അവിടുത്തെ കൃപാ സാഗരത്തിൽ എനിക്ക് ലയിക്കുവാൻ കഴിയണം എന്ന ആ സമർപ്പണത്തോടെ നമ്മൾ സദാസമയം ആ ആ സമർപ്പണത്തോടെ നമ്മൾ സാധന ചെയ്ത് നോക്കിയാൽ നമ്മളില് ഈ നിമിഷത്തിൽ നിലനിൽക്കുവാനുള്ള ആ ജാഗ്രത അവസ്ഥയുടെ ചെറിയ ചെറിയ ആ മണിമുത്തുകൾ ഇങ്ങനെ വിളങ്ങിത്തുടങ്ങും. ഗ്രാജുവലി നമ്മൾ ആ ഗുരുജി ഗുരുജിയുടെ കൂടെ പോയി, ഇപ്പൊ നമ്മൾ ആ സെന്ററിൽ പോയി ഇതേ കണക്ക് മന്ത്ലി, അതാണ് ഗുരുജി പറയുന്നത് മന്ത്ലി നമ്മളെ meditation ഗുരുജി നമ്മൾ ആദ്യമൊക്കെ രണ്ട് മന്ത് ഞാൻ ചിന്തിച്ചിട്ടുണ്ട് ക്യാമ്പുകൾ ഇങ്ങനെ ചെയ്യുന്ന എല്ലാ മാസവും മാസവും. കാരണം അത് ആ പിന്നെയും പിന്നെയും നമ്മൾ ആ സത്തയിലേക്ക്, ആ യാഥാർത്ഥ്യത്തിലേക്ക് നമ്മളെ വീണ്ടും വീണ്ടും ഗുരു ആ കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ്. നമ്മൾ വിട്ടുകൊടുക്കുക, നമ്മളെ അതിലേക്ക്, ആ യാഥാർത്ഥ്യത്തിലേക്ക് പോകുവാനായിട്ട് നമ്മൾ. അപ്പൊ ഒരിക്കലും നമ്മൾ നിത്യസാധന ചെയ്യുന്നത് ആരെങ്കിലും ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിയിട്ടാകരുത്. അവനവന് വേണ്ടിയിട്ട്, ആ യാഥാർത്ഥ്യത്തെ അറിയുവാൻ വേണ്ടിയിട്ട്, സത്തയിലേക്ക് സഞ്ചരിക്കുവാൻ വേണ്ടിയിട്ട്, ആ ബോധപ്രാപ്തന്റെ വലയങ്ങളിലേക്ക് നമുക്ക് സഞ്ചരിക്കുവാൻ വേണ്ടിയിട്ട്, ആ ബോധപ്രാപ്തനില് നമുക്ക് ലയിക്കുവാൻ വേണ്ടിയിട്ട് ഇതായിരിക്കണം സാധന സങ്കല്പം തന്നെ. അപ്പോൾ അവിടെ ചിന്തകളൊക്കെ അപ്രസക്തമാകും. ചിന്തകളെ കുറിച്ച് നിങ്ങൾക്ക് ചിന്തിക്കേണ്ടി വ ചിന്തിക്കുക പോലും വേണ്ടി വരില്ല. എവിടെയോ ഇതെല്ലാം പോയി മറയും. പിന്നെ നമ്മൾ സഞ്ചരിക്കുന്ന ആ ബോധപ്രാപ്തനോടൊപ്പം, ആ സത്തയോടൊപ്പം, ആ നിരീക്ഷകൻ നമ്മളെ ഓരോരുത്തരെയും മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ. ഗുരു ഈ അറിവ് നമുക്ക് പറഞ്ഞു തരുന്നു. ഗുരു പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട്.